ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വിഷു സീരീസ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ലുക്ക് ആട്ടോ, അഞ്ച് ഡിഫറെന്റ് ടൈപ്പിലുള്ള ചുരിദാർ ലുക്കുകളാട്ടോ, ഹെയർ സ്റ്റൈലാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ നമുക്ക് വിഷുവിന്റെ ഈ ഒരു സീരീസിൽ മേക്കപ്പ് സ്കിൻ കെയറും മിക്സ് ചെയ്തിട്ടുള്ള ചലഞ്ച് ആട്ടോ നമ്മൾ ചെയ്യണത്. അപ്പൊ നമ്മൾ ആദ്യം ലെൻസ് ഇട്ട് കൊടുത്തു, മോയ്സ്ചറൈസ് ചെയ്തു. അതിനുശേഷം നമ്മുടെ സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യാട്ടോ. അപ്പോ നന്നാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ചെയ്യാ. അപ്പൊ എന്തായാലും നമ്മൾ സൺസ്ക്രീൻ സെറ്റ് ആക്കി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടേ, അപ്പൊ ചേഞ്ച് ചെയ്യാം. അപ്പൊ നമ്മളിത് ഈ ഒരു ലുക്കാണ് ആദ്യം കാണുന്നത്. ആദ്യം നമ്മളൊരു ബോബി ബ്രൗണിന്റെ ഇത് വന്നിട്ട് ഒരു ബി ബി ക്രീം ആണ്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു മിനിമൽ മേക്കപ്പ് ലുക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഓവറായിട്ടുള്ള മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മളൊരു I shadow palette എടുത്തിട്ടുണ്ട്. പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് ഷെയ്ഡ് വെച്ചിട്ടാണ്, ഒരു ബേസ് ഷെയ്ഡും ഒരു ഗ്ലിറ്ററി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്ലിറ്ററിംഗ് ഉള്ള ഷെയ്ഡ് വെച്ചിട്ട് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യണ്ട. അപ്പൊ ഐബ്രോ ലിഫ്റ്റ് ജെൽ വെച്ചിട്ട് ഐബ്രോ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള താരം വന്നിട്ട് പോൺസിന്റെ ഈ ഒരു Korean glow B B H D B B powder, B B powder അല്ല, കൊറിയൻ ഗ്ലോ പൗഡർ ആട്ടോ. ഇത് നമുക്കൊരു കോമ്പാക്ടിന്റെ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമുക്ക് നല്ലോണം ഈ ഒരു വേനൽക്കാലൊക്കെ അല്ലേ, അപ്പൊ ഓയിൽ ഫ്രീ ആയിട്ടിരിക്കും ലുക്ക്. ഇതിന്റെ പല ടൈപ്പ് പൗഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സാധാരണ പൗഡർ ഇഷ്ടപ്പെടാത്ത ആളാ, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കളർ ബാറിന്റെ ഒരു കോണ്ടോ പ്ലസ് ഹൈലൈറ്റ് ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കോണ്ടോർ ചെയ്തു കേട്ടോ. ജസ്റ്റ് ഒരു നോസിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത് സെറ്റാക്കി. ഇനി നമുക്ക് നേരെ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. പരിപാടി എന്താ, നമ്മുടെ ഐബ്രോ ലിഫ്റ്റ് ചെയ്ത് വെച്ചത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ലെൻസ് വെച്ച് കണ്ണെഴുതുമ്പോ ശരിക്കും ഒരു യക്ഷി ലുക്കാന്നാണ് എല്ലാവരും എന്നോട് പറയാറ്. പക്ഷേ എനിക്കിഷ്ടമാണ് കണ്ണെഴുതാൻ, അപ്പൊ ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യണ്ട. അപ്പൊ ഞാൻ ഐബ്രോ കണ്ണ് ജസ്റ്റ് ഒന്ന് മുകളിൽ മാത്രമേ എഴുതി കൊടുത്തു. രണ്ട് ലിപ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഗ്ലോസ് ആണ്. അപ്പൊ അത് ഇട്ട് കൊടുത്ത ലിപ് ഷെയ്ഡ് വന്നിട്ട് നമ്മുടെ ലവ് എർത്തിന്റെ, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഐറിഷ് കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിന്റെ മുകളിൽ നമ്മൾ കളർ പോപ്പിന്റെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഗ്ലോസ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത്രയും നമ്മുടെ ലുക്ക് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മേക്കപ്പ് ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണ്ട. അപ്പൊ ഞാൻ ഹെയർ ജസ്റ്റ് ഇങ്ങനെ പിരിച്ച് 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 വെക്കാം. ഏറ്റവും എളുപ്പം അതാണല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് മുടി ഒന്ന് പിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഷോർട്ട് ഹെയർ ഒന്ന് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ ബാക്കിലേക്ക് ഇട്ടു. ഒരു നെക്ക് പീസും അതുപോലെ തന്നെ ഞാൻ എന്താ പറയാ ഒരു കുറച്ച് ബാംഗിൾസും കൂടി ഇട്ട് കൊടുത്തു. നെക്ക് പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഡ്രസ്സിന്റെയും ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇത് ബുക്കല്ല, ഇത് വന്നിട്ട് പൊട്ടിന്റെ ഒരു സെറ്റാട്ടോ. ഇത് ശരിക്കും വന്നിട്ട് ബുക്ക് മാറ്റി നമുക്ക് പല കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള പൊട്ടുകളാട്ടോ. അത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതാ. ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ലുക്ക് കാണുന്നതിന് മുമ്പ് ഇതിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണണ്ട. അപ്പൊ ഫുൾ ഔട്ട്ഫിറ്റ് കണ്ടിട്ട് നമുക്ക് അടുത്ത ലുക്ക് ചെയ്യാം.
മൊത്തത്തിലൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ മേക്കപ്പ് ഞാൻ മാറ്റിയിട്ടില്ല, പൊട്ടൊന്ന് മാറ്റി വെച്ചു ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോ. അതിനുശേഷം നമ്മുടെ മുടി ഒന്ന് അഴഞ്ഞു കുഴഞ്ഞു, അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ലുക്കിന് ഞാൻ മുടി ഇങ്ങനെ നമ്മൾ ബൺ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒപ്പം നമ്മൾ ഈ ഒരു റെഡ് കളറിലുള്ള നമ്മുടെ ഫ്ലവർ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന്. അതിനുശേഷം നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് കാണാം. ദേ നമ്മുടെ ഒരു ഇയറിംഗ്സും അതുപോലെ തന്നെ ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചോക്കർ മാതിരി. ഇതാണ് നമ്മുടെ സെക്കൻഡ് ലുക്ക്. അപ്പൊ സെക്കൻഡ് ലുക്കിൽ നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് കാണണ്ടേ, അപ്പൊ നമുക്കത് കണ്ടിട്ട് നമ്മുടെ തേർഡ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. തേർഡ് ലുക്ക് എന്ന് പറയുന്നത് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഒരു യെല്ലോ കളറാണ്. ഇതൊരു ഷിഫോൺ ടൈപ്പ് ചുരിദാറാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ ഇയറിംഗ്സ് ഒരു ഓക്സിഡൈസ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ വരുന്ന ഇയറിംഗ്സും അതുപോലെ തന്നെ ബ്ലാക്ക് നമ്മുടെ എന്താ പറയാ വളയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നെക്കിലൊന്നും ചെയ്തിട്ടില്ല, വലിയ കമ്മലിട്ട് കൊടുത്ത് കാണാം. അപ്പൊ നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് കാണാം. ഇതാണ് നമ്മുടെ തേർഡ് ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൂസ് ഹെയർ ആട്ടോ ചെയ്തിട്ടുള്ളത് ഇതിന്. അപ്പൊ നമുക്ക് ഫുൾ ആയിട്ട് നോക്കിയാലോ. നമ്മുടെ നാലാമത്തെ ലുക്ക് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് മെറൂൺ അല്ലെങ്കിൽ റെഡ്, ഡാർക്ക് റെഡ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു വൈറ്റ് ഫ്ലവർ വെച്ചിട്ട് സെറ്റ് ചെയ്തു ഹെയർ. അതുപോലെ തന്നെ ഒരു നല്ലൊരു ഓഫ് വൈറ്റിൽ നമുക്ക് വലിയൊരു ജുംക്ക മാതിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുന്തൻ വർക്കിന്റെ ജുംക്ക. അപ്പൊ നമ്മുടെ ഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് ലാസ്റ്റത്തെ ഫൈനൽ ലുക്കാണ്. ഇത് നമുക്കൊരു ഓഫ് വൈറ്റിൽ ഇതിന്റെ ഷോൾ ആണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യണത്. ഫുൾ ആയിട്ട് ലൂസ് ഹെയറാ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓഫ് വൈറ്റിൽ ആ ഒരു കളർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഞ്ച് ചുരിദാർ ലുക്കുകളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയൂ. പിന്നെ ഡീറ്റെയിൽസ് ഒരു പരിധി ഉണ്ട് ഇപ്പൊ വെക്കാനായിട്ട് ഡിസ്ക്രിപ്ഷനിലെങ്കിലും ഞാൻ വെക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ നിങ്ങൾ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് കമന്റിലൂടെ നിങ്ങൾക്ക് ലിങ്ക് തരുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത ലുക്കുകളൊക്കെ ആയിട്ട് ട്രഡീഷണൽ ലുക്കും ധാവണി അതുപോലെ സ്കേർട്ടും ടോപ്പും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.